അപ്പോൾ നമ്മൾ ഇന്നൊരു മാങ്ങയെ കൊണ്ടുള്ളൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, എന്നാലും ഞാനൊന്ന് എൻ്റെ സ്റ്റൈലിൽ കാണിച്ചു തരാം. ഇത് കാണുന്നില്ല നിങ്ങൾ, ഇത് പച്ചമാങ്ങ, ഏ ഇത് കാണുന്നത് പഴുത്ത മാങ്ങ. ഇത് രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പച്ചമാങ്ങ എടുക്കണം. പച്ചമാങ്ങ നമുക്ക് കഴുകാം. ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മുറിക്കണം. നമ്മൾ ആവശ്യത്തിന് പച്ചമാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ മുറിച്ച് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി പഴുത്ത മാങ്ങ ഇതുണ്ടോ, നല്ല പഴുത്ത മാങ്ങ. ഈ മാ ഈ പഴുത്ത മാങ്ങയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാം, ഇതെല്ലാവരും കിട്ടുന്നൊരു മാവല്ല, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മാവല്ല. പക്ഷേ എന്താണെന്നറിയാം, ചേരി മാങ്ങ എന്ന് പറയും നമ്മൾ. അതായത് നാരുണ്ടാവും ഈ മാവിന്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല പഴുത്തുണ്ടോ, ഇതുണ്ടോ, ഇതിൽ ഫുള്ള് നാരാണ് കേട്ടോ, നാരാണ്. ഇത് ഏറ്റവും ബെസ്റ്റായ മാങ്ങയാണ്. പക്ഷേ അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. ഈവൻ എനക്ക് പോലും അത്ര വലിയ ഇഷ്ടമല്ല. അധികം പഴുത്ത് കഴിഞ്ഞാൽ നല്ലോണം നാര് വരുന്നതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഇത് കണ്ടോ, ഇത് നല്ലോണം പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. ഏ ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് ഫുള്ള് നാരാണ് കേട്ടോ. ഇത് നല്ല മധുരം ഉണ്ടാവും. ഇത് ഇതുണ്ടോ, ഇങ്ങനെ കാണുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് എടുക്കൂല. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ പഴുത്ത മാങ്ങയും പച്ച മാങ്ങയും ഇവിടെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ മുറിച്ച് വെച്ചതാണ് ഓൾറെഡി. മുറിക്കാൻ കുറച്ച് പണിയായിരിക്കും ചേരി മാങ്ങ ആയതുകൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചിട്ട് ഇത് നമുക്ക് എടുക്കണ്ട, ഇത്ര മതി. നമുക്ക് കുറച്ചെടുത്തിട്ട് നമുക്ക് ആക്കി വെക്കാം. അപ്പോൾ അപ്പോൾ ഇനി ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് നമുക്ക് അരിയണം. പച്ചമുളക് അരിയേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങനെ നേർങ്ങനെ അരിയുക. നേർങ്ങനെ അരിയുമ്പോൾ കുറേ വട്ടം എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ അരിയുമ്പോൾ നമുക്കൊരു കാണാനും നമുക്കതിൻ്റെ മുളകെല്ലാം നമുക്ക് എടുക്കാനും പറ്റും. അതുകൊണ്ട് ഇങ്ങനെ നേർങ്ങനെ അരിയുക. ഞാൻ നാല് പച്ചമുളക് അത്രയും വാങ്ങി എടുത്തിട്ടുള്ളൂ ഞാൻ, ജസ്റ്റ് ഒന്ന് കാണിക്കണ്ടിട്ട്. അപ്പോൾ ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, ഇതെടുത്തിട്ട് നമ്മൾ ഇതിലിടുക. ഓക്കെ, ഇതിലിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പെടുക്കുക. ഓക്കെ, കുറച്ച് ആവശ്യത്തിനുള്ളൊരു ഉപ്പെടുത്തിട്ട് ഇതിലിടുക. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ മെയിൻ സാധനം മുളക് പൊടി, കുരുമുളക് പൊടി. ഓക്കെ, ഇത് രണ്ടും എടുക്കുക. എന്നിട്ട് ഇതിൽ മിക്സ് ആക്കുക. നമ്മൾ എടുത്തെടുത്തെടുക്കുക വെക്കണം, അല്ലെങ്കിൽ പിന്നെ ചീത്ത കിട്ടും. അപ്പോൾ ഇങ്ങനെ വെക്കുക.
ഇതും വെച്ചിട്ട് അപ്പോൾ ഇത്രയും സാധനമായില്ലേ. എൻ്റെ വേർപ്പ് പറ്റീന്, പക്ഷേ പ്രശ്നമില്ല, നല്ല ചൂടാട്ടോ. അപ്പോൾ ഞാൻ മാത്രം കഴിക്കുന്നതുകൊണ്ട് ഇത് അതൊക്കെ പ്രശ്നമില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യുന്നത്, ഇതെല്ലാം കൂടി നമ്മളിങ്ങനെ സാധാരണ ജസ്റ്റ് പെരക്കിയാൽ പോരാ, ഇങ്ങനെ ഇങ്ങനെ ഇതാക്കണം കേട്ടോ. കാരണം ഇതിന് മാങ്ങാ പെരട്ടെന്ന് പറയും. മാങ്ങാ പെരട്ട് നല്ലവണ്ണം ഇങ്ങനെ ആക്കുമ്പോൾ നമുക്കിതുണ്ടല്ലോ, ഇത് വെറുങ്ങനെ തിന്നാനല്ല, ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ബെസ്റ്റ് സാധനം. കണ്ടോ, ഈ പഴുത്ത മാങ്ങയും പച്ച മാങ്ങയും കൂടി മിക്സ് ആക്കിയിട്ട് ഈ ഒരു പരുവായിട്ടുണ്ട് ഇത് കണ്ടോ. ഇത് കഴിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പച്ച രണ്ടും മാറി മാറി തിന്നണം, അപ്പോൾ ഒരു ഫീലാണ്. ഇന്നത്തെ കുക്കർ ഷോ ഇവിടെ കഴിഞ്ഞു. അടുത്ത എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം കേട്ടോ.